ജേക്കബ് വർഗീസ് മാസ്റ്റർ അനുസ്മരണം 19-ന് നടക്കും.
അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ സദ്ഭാവന അധ്യാപക അവാർഡ് വിതരണവും 19-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജേക്കബ് വർഗീസ് മാസ്റ്റർ അനുസ്മരണവും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് ഏർപ്പെടുത്തിയ സദ്ഭാവന അധ്യാപക അവാർഡ് വിതരണവും സഹകാരിക സമ്മാൻ അവാർഡ് വിതരണവും 2025 ഒക്ടോബർ 19-ന് ഞായറാഴ്ച നടക്കും. kanhangad ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും. ജേക്കബ് വർഗീസ് മാസ്റ്ററുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന അഞ്ചാമത് സഹകാരിക സമ്മാൻ സഹകരണ അവാർഡ് DCC president P K Faisal നൽകും.
അദ്ദേഹത്തിന്റെ സ്വദേശം തൃക്കരിപ്പൂര് പേക്കടം എന്ന സ്ഥലത്താണെങ്കിലും അദ്ദേഹം കൂടുതൽ കാലവും ജോലി ചെയ്തതൊക്കെ ഈ കാഞ്ഞങ്ങാടും അനുബന്ധ പ്രദേശങ്ങളിലുമാണ്. അപ്പം പ്രൈമറി അധ്യാപകനായിരിക്കുമ്പോൾ അധ്യാപക സംഘടനാ പ്രവർത്തനത്തിൽ പിന്നെ ഏർപ്പെടുകയും ബേക്കൽ സബ് ജില്ലാ പ്രസിഡന്റ് വരെ ആകുകയും ചെയ്തു. നല്ല ഒരു സംഘാടകൻ, അതുപോലെ ഒരു വാഗ്മി, അതോടൊപ്പം തന്നെ ഒരു നല്ല സാംസ്കാരിക പ്രവർത്തകനാണ്. അതുപോലെ യുക്തിവാദ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. നാഷണൽ റാഷണൽ തിങ്കേഴ്സിന്റെ യുക്തിവാദ സംഘടനയുടെ ഒരു സജീവ പ്രവർത്തകൻ കൂടിയാണ് പേക്കടം ഭാസ്കരൻ സാർ. അപ്പൊ ഭാസ്കരൻ സാറിന്റെ കഴിവുകളെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വെഴ്സറ്റൈലായിട്ടുള്ള വൈവിധ്യമേറിയ പിന്നെ പ്രവർത്തനങ്ങൾ, അത് പിന്നെ കോവിഡ് കാലത്ത് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നതിന് അധ്യാപക പരിശീലനം നടത്തുക, അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് അധ്യാപകർക്ക് ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റിന് സൗജന്യമായി ക്ലാസ് എടുത്ത് കൊടുക്കുക. അതാണ് ഒരു പ്രധാന പോയിന്റ്. സൗജന്യമായ ക്ലാസ്. അത് ഒരിക്കലും പണം മേടിച്ചിട്ട് ട്രെയിനിങ് നടത്തിയിട്ടില്ല. സൗജന്യ പല പണം മേടിച്ച് സർവീസ് കൺസൾട്ടന്റുമാരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ പേക്കടം ഭാസ്കരൻ മാഷ് പിന്നെ സൗജന്യമായിട്ട് ഉള്ള ട്രെയിനിങ് ആണ് പിന്നെ അധ്യാപക പരിശീലനം കൊടുക്കുന്നത്.
കെപിസിസി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഹക്കീം കുന്നിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. DCC secretary P V Suresh മുഖ്യപ്രഭാഷണം നടത്തും. ട്രസ്റ്റ് ചെയർമാൻ അലോഷ്യസ് ജോർജ് അധ്യക്ഷത വഹിക്കും. ട്രസ്റ്റ് രക്ഷാധികാരി ടി കെ എവുജിൻ ജേക്കബ് വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ അലോഷ്യസ് ജോർജ്, കൺവീനർ ജോർജ് കുട്ടി ജോസഫ്, രക്ഷാധികാരികളായ ടി കെ എവുജിൻ, കെ പി മുരളീധരൻ, കുഞ്ഞിക്കണ്ണൻ കരിച്ചേരി, ശ്രീകൃഷ്ണ അക്കിതായ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.